ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണെന്ത് എന്ന് പറയുന്നത് കൂടുതലായിട്ടും പ്രായമായ ആളുകളിലാണ് അതായത് ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളിലാണ് നമ്മളിത് കണ്ടുവരുന്നത് അവർ വീ അവരുടെ വീട്ടിൽ അവർ നിൽക്കുന്ന വീട് അവരുടെ അല്ല എന്ന് തോന്നിയിട്ട് ഇറങ്ങി പോകുന്ന ആളുകളുണ്ട് ഞാൻ പറഞ്ഞു എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വരുന്നത് നമ്മൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യുക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുക നിങ്ങൾക്ക് എന്താണോ കൂടുതലായിട്ടും ഇഷ്ടമുള്ളത് അങ്ങനെയുള്ളതിലെല്ലാം വിട്ടിട്ട് അവരെയൊക്കെ കുറച്ചും കൂടി ആക്റ്റീവ് ആയിട്ട് വേണ്ടിയിട്ട് നിങ്ങൾ നോക്കാം ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളിലൊക്കെ ഉള്ള മറിവി അല്ലെങ്കിൽ ചെറുപ്പക്കാരിലൊക്കെയുള്ള മറവി നമുക്ക് പ്രിവെന്റ് ചെയ്യാം നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് മറവിരോഗം എന്ന് പറയുന്നത് കൂടുതലായിട്ടും പ്രായമായ ആളുകളിലാണ് അതായത് ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളിലാണ് നമ്മളിത് കണ്ടുവരുന്നത് അതിന് നമ്മൾ അലഷ്യുമസ് ഡിസോർഡർ എന്നൊക്കെ പറയും അതുപോലെ തന്നെ ഇന്ന് കുട്ടികളിലാണെങ്കിലും പഠിച്ചൊരു കാര്യം അവർക്ക് ഓർത്തെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് അതുപോലെ തന്നെ കുറച്ചൊരു ചെറുപ്പക്കാരിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് വരുന്ന ആളുകളിലൊക്കെ ഇങ്ങനെയുള്ളൊരു മറവി രോഗമൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട് അത് അൽഷിമേഴ്സ് ഡിസോർഡറിന്റെ ഭാഗമായിട്ടല്ല വരുന്നത് അത് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു വൈറ്റമിൻസ് കുറയുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇങ്ങനെയുള്ള ഒരു ചെറിയ അതായത് ടെമ്പറായിട്ട് അതായത് ടെമ്പററി ആയിട്ട് വരുന്നത് താൽക്കാലികമായിട്ട് അവർക്ക് ഇങ്ങനെയുള്ളൊരു മറവി അസുഖം വരാറുണ്ട് അപ്പം മറവി രോഗം അൽഷുമേഴ്സ് ഡിസ ഡിസോർഡർ എന്ന് പറയുന്നത് ശരിക്കും അതൊരു ശൈശവത്തിലോട്ടുള്ള തിരിച്ചുപോക്കാണ് നമ്മൾ വീണ്ടും നമ്മുടെ ആ ഒരു ചെറു പ്രായത്തിലോട്ട് പോകുന്നു ആ പ്രായത്തിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചെറുപ്പം മുതൽ നമ്മൾ ഓരോരോ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്ന ആ ഒരു സ്റ്റേജിനെയാണ് നമ്മൾ അൽഷുമേഴ്സ് ഡിസോർഡർ എന്ന് പറയുന്നത് അത് മോസ്റ്റ് കോമൺ ആയിട്ട് വരുന്നത് ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളിലാണ് എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞത് വിറ്റാമിൻസിന്റെ കുറവ് ഇന്ന് ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നുണ്ട് വരുന്നുണ്ട് അപ്പം കുഞ്ഞുങ്ങളിലാണെങ്കിലും പഠിക്കാൻ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല പഠിച്ച കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയുള്ളതൊക്കെ ഉള്ളതൊക്കെ ചിലപ്പം എന്തെങ്കിലും വൈറ്റമിൻസിന്റെ കുറവുകൊണ്ടൊക്കെ ആയിരിക്കാം അപ്പൊ നമുക്കിന്ന് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ മറവി വരുന്നത് കുഞ്ഞുങ്ങളിൽ അല്ലെങ്കിൽ ചെറുപ്പക്കാരിൽ എന്നൊക്കെ നോക്കാം അപ്പൊ ശരിക്കും എന്താണ് നമ്മളെങ്ങനെയാണ് ഓർക്കുന്നത് എന്ന് നോക്കാം നോർമലി നിങ്ങൾ ഇപ്പം ഒന്ന് കണ്ടു അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പഠിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് അതായത് നമ്മുടെ ബ്രെയിനിലുള്ള ടെമ്പറൽ ലോബ്സിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് ലെയർ ലെയർ ആയിട്ടാണ് ഈ നമ്മുടെ ഓർമ്മകൾ ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്നത് ഇപ്പം പ്രായം ചെന്ന ആളുകൾ അതായത് അൽഷുമസ് ഡിസോർഡർ ഒക്കെ വന്നിരിക്കുന്ന ആളുകളിൽ എന്താ ചെയ്യുക എന്ന് വെച്ചാൽ ഈ ടെമ്പറൽ ലോബ്സ് ചുരുങ്ങിപ്പോവും പോകുന്ന സമയത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അത് നമ്മൾ മറന്നു മറന്നുപോയി ചിലപ്പോൾ നിങ്ങളിപ്പം ഇന്ന് രാവിലെ കഴിച്ച കാര്യം എന്താണെന്ന് ആ ഒരു വ്യക്തിയോട് അതായത് പ്രായമായിട്ടുള്ള ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചാൽ ഇല്ലെന്നേ അവർ പറയുള്ളൂ പക്ഷേ പണ്ട് കാലത്ത് അതായത് വെരി ബാക്കായിട്ട് എന്തെങ്കിലും നടന്നൊരു കാര്യമോ അല്ലെങ്കിൽ അവരുടെ അറിയുന്ന പണ്ട് കാലത്ത് ഓർമ്മയുള്ള ഏതെങ്കിലും ആളുടെ പേര് ചോദിക്കുകയൊക്കെ ആണെങ്കിൽ അവർ കുറച്ചും കൂടി ആയിട്ട് അത് ഓർത്തെടുക്കും അതായത് ഈ ലോബ് ചുരുങ്ങിപ്പോകുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഓർക്കുന്നത് കാര്യങ്ങൾ ഓർക്കാനുള്ളൊരു സ്റ്റേജ് വരുന്നത് ഇങ്ങനെയാണ് അപ്പം ഇങ്ങനെയുള്ള ആളുകളിൽ മറ്റെന്ത് കാരണങ്ങൾ കൊണ്ടാണ് അല്ലെങ്കിൽ ചെറുപ്പക്കാരിൽ മറ്റെന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെട്ടെന്ന് മറന്നു പോകുന്നത് അല്ലെങ്കിൽ അവർക്കത് വീണ്ടും വീണ്ടും ഓർത്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് ചിലപ്പോൾ ഒരു സിനിമയുടെ പേരോ അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് മറന്നു പോകുന്നത് അത് വരാനുള്ള റീസൺ എന്ന് പറയുന്നത് വിറ്റാമിൻസിൻ്റെ ഡെഫിഷ്യൻസിയാണ് ഇങ്ങനെ വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി എന്ന് പറയുന്ന സമയത്ത് വിറ്റാമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടുവരാം വരാം ബി വണ്ണിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടുവരാം അതുപോലെ തന്നെ വിറ്റാമിൻ ഡിയുടെയും സിയുടെയും ഡെഫിഷ്യൻസി കൊണ്ട് നമുക്കിങ്ങനെ ഓർമ്മശക്തി കുറഞ്ഞു പോയാ അതുപോലെ തന്നെ വരുന്നൊരു മറ്റൊരു കാരണമാണ് തൈറോയിഡ് തൈറോയിഡിന്റെ അസുഖമുള്ള ആളുകളിലാണെങ്കിലും ചെറിയൊരു ഓർമ്മക്കുറവ് അല്ലെങ്കിൽ അവർക്കൊരു തപ്പിത്തടയലായിരിക്കും സംസാരിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോ നമ്മൾ പറയുന്ന കാര്യം കറക്റ്റായിട്ട് അവർക്ക് ക്യാച്ച് ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും ഇതൊക്കെ തൈറോയിഡ് ഹൈപ്പോ തൈറോയിഡ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡ്സ് ഉള്ള ആളുകളിലൊക്കെ ഈ ഒരു പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട് എന്നാൽ അൽഷ്യമേഴ്സ് ഡിസോർഡർ എന്ന് പറയുന്നത് ഒരു പ്രായം കഴിഞ്ഞിട്ട് വരുന്നതാണ് നമ്മുടെ ടെമ്പറൽ ലോസൊക്കെ ചുരുങ്ങിപ്പോകുന്നത് കൊണ്ട് വരുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത് ഇപ്പോൾ നോർമലി ഇങ്ങനെയുള്ള ആളുകളൊരു ലക്ഷണം കാണിക്കുകയാണെങ്കിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും കാരണം എന്ന് വെച്ചാൽ അവര് ആദ്യം തന്നെ അവരിൽ പെട്ടെന്ന് തന്നെ പേര് മറന്നു പോകും അങ്ങനെ ഒന്നും ആയിരിക്കില്ല അവരെന്തെങ്കിലും ഒരു സാധനം എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ടുണ്ടാവും വാച്ചോ കണ്ണടയോ അങ്ങനെയുള്ള എന്തെങ്കിലും അവരൊന്നും വെച്ചിട്ട് പിന്നെ അത് അവർക്ക് ഓർമ്മയില്ല അത് എവിടെയാ വെച്ചത് എന്ന് ഓർമ്മയില്ല അവർ വെച്ച സ്ഥലം മാത്രം അവർ നോക്കില്ല ബാക്കി എല്ലാ സ്ഥലങ്ങളിലും അവർ ചിലപ്പോൾ ഇങ്ങനെ സെർച്ച് ചെയ്യും പിന്നെ ആയിരിക്കും ചിലപ്പോൾ അവർ ആരെങ്കിലും വീട്ടിലുള്ള ആരെങ്കിലും ഒക്കെ ബ്ലെയിം ചെയ്യും ഞാനത് ഇവിടെ വെച്ചു ഇവിടുന്നതാരോ മാറ്റി എന്നൊക്കെ അത് അവർ പറയും പക്ഷെ അവർ വെച്ചിരിക്കുന്ന സ്ഥലം വേറെയായിരിക്കാം ഇങ്ങനെയായിരിക്കും ഒട്ടുമിക്ക ആളുകളിലും ഈ ഒരു മറവി സ്റ്റാർട്ട് ആവുന്നത് പിന്നു പറയുന്ന സമയത്ത് ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ മന അറിയാം പക്ഷെ ആളുടെ പേര് കിട്ടുന്നില്ല ഈ ഒരു ബുദ്ധിമുട്ട് ഒരുപാട് പ്രായം ചെന്ന ആളുകൾ കാണിക്കാറുണ്ട് കാരണം ഇങ്ങനെ ഒരാളെ അറിയാം പേരത്ര ആലോചിച്ചിട്ടും കിട്ടുന്നില്ല അവർ ഒരുപാട് സമയം ഇരുന്ന് ആലോചിക്കും ചിലപ്പോൾ അവരോട് പേര് പറയേണ്ടി വരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറവി വരുന്ന ആളുകൾ കാണാറുണ്ട് പിന്നെ ഒരു ഇതിൻ്റെ ഒരു പ്രോഗ്രഷൻ അല്ലെങ്കിൽ വീണ്ടും പ്രോഗ്രസ് ചെയ്ത് പോവുകയാണെങ്കിൽ പിന്നെ കാണിക്കുന്നവശാ നിങ്ങൾ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്ഥലം പെട്ടെന്ന് ആ സ്ഥലത്ത് നിന്ന് വൈ തെറ്റി പോവാ അങ്ങനത്തെ ഒരു വേറെ സ്ഥലത്തോട്ട് പോയി പോകുന്നത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വഴി തെറ്റി പോകുന്നത് അടുക്കളയിലേക്ക് പോകുന്നതിന് മാത്രം ബാത്റൂമിൽ പോവുക അങ്ങനെയുള്ള മിസ്റ്റേക്സ് മിസ്റ്റേക്സൊക്കെയാണ് ഈ ഒരു അൽഷിമേഴ്സ് ഡിസോർഡറിൽ ആളുകൾ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നത് അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചെറു പ്രായത്തിലോട്ട് നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് നമുക്ക് ഡ്രസ്സ് ഇടാൻ പ്രശ്നം ഉണ്ടായിരിക്കും നിങ്ങൾ ടോയ്ലറ്റ് പോയാൽ ചിലപ്പോൾ നിങ്ങൾ ഫ്ലഷ് ചെയ്യാൻ മറക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്രായമാവുന്ന ആളുകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് ചിലപ്പോൾ അവർ വീ അവരുടെ വീട്ടിൽ അവർ നിൽക്കുന്ന വീട് അവരുടെ അല്ല എന്ന് തോന്നിയിട്ട് പോകുന്ന ആളുകളുണ്ട് മറ്റുള്ള വീടുകളിലേക്കൊക്കെ ഇറങ്ങി പോകുന്നു അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നു ഇങ്ങനെയൊക്കെ നമ്മൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട് ഇതാണ് ശരിക്കും അൽഷിമേഴ്സ് ഡിസോർഡറിൽ ഈ ഒരു പ്രായം ചെന്നൊരാൾക്ക് കണ്ടുവരുന്നത് അപ്പം നമ്മുടെ വീടുകൾ വീട്ടിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമ്മൾ പറയുന്നത് ഇത് വെറുതെ ഒരു അഭിനയമാണ് കാരണം അവർക്ക് പഴയ കാര്യങ്ങൾ അവർക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ട് എന്നാലിപ്പം ഇന്ന് രാവിലെ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് അവർ പറയും ഭക്ഷണം തന്നിട്ടില്ല ഭക്ഷണം കഴിച്ചിട്ടില്ല ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് അവർ പറയും അപ്പം നമ്മൾ ചിലപ്പോൾ നമ്മൾ കുറച്ച് വീട്ടിലുള്ള ആളുകളൊക്കെ പറയും വെറുതെ പറയുന്നതാണ് ഇത് ചുമ്മാ പറയുന്നതാണ് പക്ഷെ ഒരിക്കലല്ല എല്ലാം അതവരുടെ ബ്രെയിനിൽ വരുന്ന മാറ്റം കൊണ്ടാണ് അവരിങ്ങനെ ബിഹേവ് ചെയ്യുന്നത് കാരണം ഇതൊരു ന്യൂറോ ഡീജനറേറ്റീവ് കണ്ടീഷന് അതായത് അവിടെ ഡീജനറേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നെർവ്സിനും നാടികൾക്കും അതിന് ചുറ്റും കവർ ചെയ്തിരിക്കുന്ന വയലൻസ് ഒക്കെ എന്താണ് അവരുടെ ഡീജനറേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് അപ്പോൾ ഒരിക്കലും നിങ്ങൾ അവരെ ബ്ലെയിം ചെയ്യരുത് കാരണം അവരുടെ ഒരു കണ്ടീഷൻ അതാണ് അത് മാക്സിമം നിങ്ങളുടെ ആ ഒരു ഫിഫ്റ്റി ഫൈവ് ഒരു ഏജ് ഒക്കെ ആകുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ടും എന്തെങ്കിലും ഒരു കാര്യത്തിലൊക്കെ എൻഗേജ് ആവാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക അതായത് നിങ്ങൾ ഇപ്പം റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ കഴിഞ്ഞ ആളുകളാണെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ടും തിങ്ക് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനെയുള്ള മറവി രോഗങ്ങളൊക്കെ നമുക്ക് മെല്ലെ പിടിപെടും അപ്പം നിങ്ങൾ കൂടുതലായിട്ടും എൻഗേജ്ഡ് ആവുക എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുക എപ്പോഴും ആക്റ്റീവായിട്ട് ഇരിക്കുക എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുക പ്രാണായാമാസം ഫോളോ ചെയ്യുക യോഗ ഫോളോ ചെയ്യുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് കുറച്ച് ഡിലേ ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഏർലി അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി പ്ലസ് ആകുമ്പോഴേക്കും നമുക്കത് വരുന്നത് നമുക്കൊന്ന് തടഞ്ഞ് അത് കുറച്ച് കാലം കഴിയുമ്പോൾ ചിലപ്പോൾ വന്നേക്കാം അതുപോലെ ഈ ചെറിയ പ്രായത്തിലെ ഈ പുകവലി അല്ലെങ്കിൽ മദ്യപാനം കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ഈ ഇല ഈ വെറ്റില ഇതൊക്കെ നന്നായിട്ട് ചവച്ച് കഴിക്കുന്ന ആളുകളിൽ ഇങ്ങനെയുള്ള മറവി പോലുള്ള അസുഖങ്ങളൊക്കെ നേരത്തെ പിടിപെടാനുള്ള ചാൻസസ് അവരുടെ നെർവ്സും ന്യൂറോൺസിൻ്റെ ഡീജനറേഷൻ പെട്ടെന്ന് നടക്കാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കുന്നത് ഇങ്ങനെയുള്ള അസുഖം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ റീസൺസ് ഇപ്പോൾ ചെറുപ്പക്കാരിലൊക്കെ ആണെങ്കിൽ ഒന്ന് തൈറോയിഡാണ് അപ്പം നിങ്ങൾ നോക്കുക നിങ്ങൾക്ക് തൈറോയിഡിൻ്റെ തൈറോയിൻ്റെ പ്രശ്നത്തിന് മറവി മാത്രമല്ല ഒരുപാട് സിംറ്റംസ് വരെ കാണിക്കും ക്ഷീണം ഉണ്ടായിരിക്കും ചില ആളുകളിൽ അവരുടെ ഗട്ട് ശരിയല്ലാതിരിക്കും ശോധനയിൽ ബുദ്ധിമുട്ട് ചില ആൾക്ക് ലൂസ് മോഷൻ ഐബിഎസ് പോലുള്ള പ്രശ്നങ്ങൾ വരാം അതുപോലെ തന്നെ വെയ്റ്റില് ഹൈപ്പർ തൈറോയിഡിസ് ഒക്കെ ആണെങ്കിൽ വെയ്റ്റ് പെട്ടെന്ന് കൂടാം ഹൈപ്പർ തൈറോയിഡിസ് ആണെങ്കിൽ വെയ്റ്റ് കുറയാം ഇങ്ങനെയുള്ള കണ്ടീഷനാണ് എപ്പോഴും ക്ഷീണം കണ്ടിന്യൂസ് ആയിട്ട് കിടന്ന് കിടന്നുറങ്ങുക ഒരു ജോലിയും ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ല ഹെയർ ഫാൾ ഉണ്ടായിരിക്കും ഇപ്പം സ്ത്രീ ആണെങ്കിൽ അവരുടെ പീരീഡ്സിൽ ഒരുപാട് ഇറഗുലാരിറ്റീസ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ ചെക്ക് ചെയ്യണം എന്ത് തൈറോയിഡിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അപ്പോൾ നിങ്ങൾ ഹോർമോൺസ് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് അത് ഉറപ്പ് വരുത്തുക ഒരു കാര്യം എന്ന് പറയുന്നത് വൈറ്റമിൻസ് ഡെഫിഷ്യൻസിൽ ആദ്യം തന്നെ പറയുന്നത് വിറ്റാമിൻ ബി ആണ് വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം കൂടുതലായിട്ടും നോൺ വെജ് ഐറ്റംസ് എന്നൊക്കെയാണ് ഇത് കിട്ടുന്നത് ഇപ്പം വെജിറ്റേറിയൻസ് ഒക്കെ ആണെങ്കിൽ അവർക്ക് കേട് അതുപോലെ തന്നെ പാല് തൈര് ചീസ് ബട്ടർ ഇങ്ങനെയുള്ളതൊക്കെ അവരുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക ഇപ്പം നോൺ വെജിലാണ് പെട്ടെന്ന് നമുക്ക് കൂടുതലായിട്ടും കിട്ടുന്നത് നോൺ വെജിൽ നിന്നാണ് അതായത് ഇപ്പോൾ ഫിഷ് മുട്ട ഷെൽ ഫിഷുകളുണ്ട് അപ്പം ഇറച്ചി ലീൻ മീറ്റായ ഇറച്ചി നമുക്ക് ചിക്കൻ അതിൽ നിന്ന് യൂസ് ചെയ്യാം ഇല്ലെങ്കിൽ റെഡ് മീറ്റ് മട്ടൺ ഇതിൽ നിന്നൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഈ വിറ്റാമിൻ ബി ട്വൽവ് ശരീരത്തിലോട്ട് കിട്ടും അതായത് ഒരു ദിവസം നമുക്കൊരു മിനിമം വേണ്ട വൈറ്റമിൻ എന്ന് പറയുന്നത് ഒരു ടു ഹൺഡ്രഡ് ടു നയൻ ഹൺഡ്രഡ് നാനോഗ്രാം പെർ ഡെസി ലിറ്റർ നമുക്ക് ലിറ്റർ ആണ് നമുക്കൊരു ദിവസം അല്ല നമ്മുടെ നോർമൽ ആയിട്ടുള്ള ഒരു അളവ് നമുക്ക് വേണ്ടത് അപ്പം ഈ ഒരു അളവിൽ കുറവ് കുറവുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വിറ്റാമിൻ ബി ട്വൽവിന്റെ കുറവുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ വേണ്ട ഒരു വൈറ്റമിൻസ് എന്ന് പറയുന്നതാണ് വിറ്റാമിൻ ബി വൺ എന്ന് പറയുന്നത് ബി വൺ എന്ന് പറയുന്നത് നമുക്കറിയാം തയമിൻ ആണ് വിറ്റാമിൻ ബി വണ്ണിൻ്റെ ഡെഫിഷ്യൻസി കൂടുതലും കാണിക്കുന്നത് മദ്യപാനികളിലാണ് കാരണം മദ്യം നിങ്ങൾ കഴിക്കുന്ന സമയത്ത് ഈ മദ്യം നമ്മുടെ ബോഡിയിൽ നിന്ന് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ തയമിൻ്റെ ആവശ്യത ഉണ്ട് അപ്പോൾ കൂടുതലായിട്ടും ഇതിനു വേണ്ടി ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ അതിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവും അപ്പോൾ ഈ ഒരു ഡെഫിഷ്യൻസി കാരണം നിങ്ങൾക്ക് ഓർമ്മക്കുറവുണ്ടാവാം അതുപോലെ തന്നെ ക്ഷീണം അനുഭവപ്പെടാം വിറ്റാമിൻ ബി ട്വൽവിൻ്റെ കുറവാണെങ്കിൽ കൂടുതലായിട്ടും തരിപ്പ് മറവി വരാം ക്ഷീണം വരാം ഉറക്കം കൂടുതലായിട്ട് അനുഭവപ്പെടാം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വൈറ്റമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി മൂലമാണ് അതുപോലെ തന്നെ വിറ്റാമിൻ ബി വൺ ഉണ്ട് വിറ്റാമിൻ ഡി ഉണ്ട് വിറ്റാമിൻ ഡി നമുക്ക് എല്ലാവർക്കും ഒരു ഫോർ ഹൺഡ്രഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ് ആണ് നമ്മളതിന് നോർമൽ റേഞ്ച് പറയുന്നത് അപ്പോൾ വൈറ്റമിൻ ഡി കിട്ടുന്നത് കൂടുതലും സൺലൈറ്റ് എന്നാണ് അത് സൺഷൈൻ വിറ്റാമിൻ എന്നാണ് അറിയപ്പെടുന്നത് അപ്പോൾ സൺലൈറ്റ് എന്ന് വിറ്റാമിൻ കിട്ടണമെങ്കിൽ നിങ്ങൾ മാക്സിമം ആ ഒരു പത്ത് മണിക്ക് ശേഷം അതുപോലെ തന്നെ മൂന്ന് മണിക്ക് മുൻപായിട്ടുള്ള ആ ഒരു ലൈറ്റ് നിങ്ങളുടെ കൈകാലുകളിലൊക്കെ മാക്സിമം കൊള്ളിക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഭക്ഷണങ്ങൾ വിറ്റാമിൻ ഡി കൂടുതലായിട്ടുള്ളത് നേരത്തെ പറഞ്ഞപോലെ മുട്ടയിലുണ്ട് പാലിലുണ്ട് നോൺ വെജ് കഴിക്കുകയാണെങ്കിൽ നമുക്കത് കിട്ടും അതുപോലെ തന്നെ ചീസ് കേട് ഇതിനെല്ലാം നമുക്ക് വിറ്റാമിൻ ഡി കിട്ടും എള്ളിൽ വിറ്റാമിൻ ഡി കൂടുതലാണ് അതുപോലെ തന്നെ വെള്ളക്കടല നിങ്ങൾ കറി വെച്ച് കഴിക്കുന്ന വെള്ളക്കടലൊക്കെ വിറ്റാമിൻ ഡി ഒരുപാട് കൂടുതലാണ് തേങ്ങ കഴിക്കുക ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് തന്നെ വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ആണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള ആളുകളിലാണെങ്കിലും ഈ ജോയിൻസിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് കംപ്ലയിൻറ്റ് വരിക കാലിൽ മസില് പെയിൻ വരുന്നത് പെട്ടെന്ന് കോച്ചി പിടിക്കുന്നത് ഉണ്ടാകുന്നത് ഓർമ്മക്കുറവ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി മൂലം വരാം അടുത്തതെന്ന് പറയുന്നത് വൈറ്റാമിൻ സി ആണ് വിറ്റാമിൻ സി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അത് കൂടുതലായിട്ടും ഈ ഓറഞ്ച് ഫാമിലിയിൽ പെടുന്ന ഫ്രൂട്ട്സുകളിൽ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ ഈ നെല്ലിക്കയിലായിക്കോട്ടെ അല്ലെങ്കിൽ പേരക്കയിലായിക്കോട്ടെ കിവി ഇതിലൊക്കെ ഒരുപാട് വിറ്റാമിൻ സി റിച്ചായിട്ടുള്ള ഫ്രൂട്ട്സുകളാണ് ഇത് അപ്പം ഇതും നിങ്ങളുടെ ഭക്ഷണത്തിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വരുന്നത് നമ്മൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യുക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുക നിങ്ങൾക്ക് വേറെ ഷുഗർ ഇല്ല കൊളസ്ട്രോൾ ഇല്ല അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ എല്ലാ ദിവസവും തന്നെ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്ത് നോക്കുക അതുപോലെ തന്നെ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുക നമ്മുടെ മസിൽസിനും നെർവ്സിനും നാടികൾക്കും എല്ലാം അവിടേക്കുള്ള സർക്കുലേഷനൊക്കെ കൂട്ടണത് എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യണം എന്തെങ്കിലും തരത്തിലുള്ള എക്സസൈസ് ചെയ്യുക പ്രാണായാമാസ് നമ്മുടെ ബ്രീത്തിങ് എക്സസൈസൊക്കെ നിങ്ങൾ എല്ലാ ദിവസവും ഫോളോ ചെയ്യുക രാവിലെ നിങ്ങളൊരു പത്ത് മിനിറ്റ് പ്രാണായാമാസം ഒക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മൾ കുറച്ചും കൂടി ഒന്ന് എനർജറ്റിക് ആകും അതുപോലെ നിങ്ങളെല്ലാ ടൈമും എൻഗേജ്ഡ് ആകും ഒന്നുകിൽ നിങ്ങൾ നന്നായിട്ട് വായിക്കുക ഇല്ലെങ്കിൽ എന്താണോ ഇഷ്ടപ്പെടുന്നത് ആ കാര്യങ്ങളൊക്കെ കൂടുതലും ചെയ്യാം എപ്പോഴും ഈ ഫോണും അല്ലെങ്കിൽ ഈ മുൻപിൽ മുൻപിലിരിക്കുന്നത് മാക്സിമം കുറച്ചുകൊണ്ട് കുറച്ചും കൂടി ആക്റ്റീവ് ആയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കൊരു വരെ ചെറുപ്പക്കാരിലൊക്കെ ഉള്ളത് നമുക്കൊരു പരിധി വരെ കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സിക്സ്റ്റി പ്ലസ് ആവുന്ന സമയത്താണ് ഒട്ടുമിക്ക ആളുകൾ ഈ ഒരു പ്രശ്നം കാണുന്നത് അപ്പം സിക്സ്റ്റി പ്ലസ് ആവുന്ന സമയത്ത് അത് പെട്ടെന്ന് വരാതിരിക്കാൻ നമുക്കത് ഡിലേ ചെയ്യാം ചില ആളുകളിൽ പാരമ്പര്യമായിട്ട് വീട്ടിലാർക്കെങ്കിലും ഉണ്ടെങ്കിൽ വളരെ റെയർ ആയിട്ട് നമ്മൾ കണ്ടുവരാറുണ്ട് ഇങ്ങനെ അൾഷുമസ് ഡിസോ ഡിസോർഡർ അപ്പൊ ഇതൊക്കെ പ്രിവെന്റ് ചെയ്യാൻ അതുപോലെ തന്നെ നിങ്ങളുടെ ഫുഡ് എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കൂടി നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഡിലേ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും ഇപ്പൊ നന്നായിട്ട് ഇങ്ങനെയുള്ള ആളുകൾക്ക് പാല് മുട്ട അതുപോലെ തന്നെ നട്ട്സുകളൊക്കെ നന്നായിട്ട് കൊടുക്കുക ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് റിച്ച് ആയിട്ടുള്ള ചെറു മത്സ്യങ്ങളൊക്കെ അവരുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക ഒലീവ് ഓയിൽ അതുപോലെ തന്നെ നട്ട്സിൽ പ്രധാനമായിട്ടും ബദാം വാൾനട്ട് നമ്മുടെ ബ്രെയിനിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ വാൾനട്ടും ബദാമും നട്ട്സുകളൊക്കെ അവരുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക പിന്നെ അതുപോലെ തന്നെ അവരെ എന്തെങ്കിലും ഒരു ഫുൾ ടൈം അവരെ ഇരുത്തി പഠിപ്പിക്കുക എന്നല്ല പഠിക്കുന്ന സമയത്ത് പഠിക്കുക ബാക്കിയുള്ള സമയത്ത് എൻഗേജ്ഡാക്കുക കളിക്കാനാണെങ്കിൽ കളിക്കാൻ വിടുക അങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് എന്താണോ കൂടുതലായിട്ടും ഇഷ്ടമുള്ളത് അങ്ങനെയുള്ളതിലെല്ലാം വിട്ടിട്ട് അവരെയൊക്കെ കുറച്ചും കൂടി ആക്റ്റീവായിട്ട് ഇരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കാം അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളിലൊക്കെ ഉള്ള മറിവി അല്ലെങ്കിൽ ചെറുപ്പക്കാലിലൊക്കെ ഉള്ള മറവി നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം അതുപോലെ തന്നെ പ്രായമായുള്ള ആളുകളിലാണെങ്കിൽ അത് നമുക്ക് ഡിലേ ആക്കാൻ വേണ്ടിയിട്ടും സാധിക്കും അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് ഇപ്പം എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് വീണ്ടും കാണാം നന്ദി